റിപ്പോർട്ട് സമർപ്പിക്കും വരെയോ ഇത് തുടരണം. അന്വേഷണ ഉദ്യോഗസ്ഥൻ ആവശ്യപ്പെടുമ്പോഴും ഹാജരാകണം. അതിജീവിത വിവാഹമോചനം നേടാത്തത് ചൂണ്ടിക്കാട്ടി കോടതി. വിവാഹമോചനം നേടാതെ രാഹുൽ വിവാഹ വാഗ്ദാനം നൽകിയത് എങ്ങനെ നിലനിൽക്കുമെന്നതാണ് ചോദ്യം. ഹരി മോഹൻ വിവരങ്ങളുമായി. ഹരി, ഇതിപ്പോൾ വിവാഹ വാഗ്ദാനമാണോ കോടതി കാര്യമായും പരിഗണിച്ചിരിക്കുന്നത്? ബലാത്സംഗം ഉൾപ്പെടെയുള്ള അതിലെ വിശദാംശങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ടാണ് അതിജീവിത പരാതി നൽകിയിരുന്നത്.
സ്മൃതി, കർശന ഉപാധികളോടെയാണ് പത്തനംതിട്ട സെഷൻസ് കോടതി രാഹുൽ മാങ്കൂട്ടത്തിൽ ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകേണ്ട ദിവസങ്ങളടക്കം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ്. അതിൽ ശനിയാഴ്ചയാണ് അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകേണ്ട തീയതിയായി പറയുന്നത്. രാവിലെ 10 മണിക്കും ഉച്ചയ്ക്ക് 12 മണിക്കും ഇടയിലുള്ള സമയത്ത് ഹാജരാകണം എന്നുള്ളതാണ്. അടുത്ത 3 മാസത്തേക്ക് അല്ലെങ്കിൽ അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കും വരെ ഈ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറയുന്നത്. അതുകൂടാതെ അന്വേഷണ ഉദ്യോഗസ്ഥന് എപ്പോൾ ആവശ്യപ്പെട്ടാലും ഹാജരായിക്കൊണ്ട് അന്വേഷണത്തോട് പൂർണ്ണമായും സഹകരിക്കണമെന്നുള്ള നിർദ്ദേശം കൂടി നൽകിയിരിക്കുകയാണ്. സാക്ഷികളെ സ്വാധീനിക്കാൻ പാടില്ല, തെളിവുകൾ നശിപ്പിക്കാൻ പാടില്ല, അന്വേഷണത്തോടെ എല്ലാ തരത്തിലുള്ള സഹകരണവും ഉണ്ടാകണം, അന്വേഷണത്തെ ബാധിക്കുന്ന രീതിയിൽ ഒന്നും തന്നെ ഇടപെടാൻ പാടില്ല എന്നുള്ള ബാക്കിയുള്ള സാധാരണഗതിയിലുള്ള ജാമ്യോപാധികൾ കൂടി നൽകിയിരിക്കുകയാണ്. പക്ഷേ ഇതിൽ എടുത്തു കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഉഭയസമ്മത പ്രകാരമുള്ള ബന്ധമാണ് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ വാദിച്ചിരുന്നു. ആ വാദിച്ചതിൽ കോടതി മുഖവിലക്കെടുത്ത ചില കാര്യങ്ങളുണ്ട്. അതായത് അതിജീവിത ഒരു വിവാഹ ബന്ധത്തിലാണ്, വിവാഹബന്ധത്തിലെ പ്രശ്നങ്ങളാണ് പിന്നീട് രാഹുലുമായുള്ള ബന്ധത്തിലേക്ക് നയിച്ചത്. പക്ഷെ അപ്പോൾ പോലും ആ വിവാഹബന്ധം വേർപെടുത്താനുള്ള നിയമപരമായ ഒരു സാധ്യതകളും അതിജീവിത തേടിയിരുന്നില്ല. അതിൽ ഈ വിവാഹമോചനം വേർപെടുത്തിയിട്ടില്ല. അങ്ങനെ വിവാഹമോചനം വേർപെടുത്താതിരുന്ന സാഹചര്യത്തിൽ കൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിലുമായി ഒരു ബന്ധം തുടങ്ങിയത് എന്നുള്ള കാര്യം കോടതി ചൂണ്ടിക്കാണിക്കുന്നു. അങ്ങനെ ഒരു ബന്ധം ആ സാഹചര്യത്തിൽ തുടങ്ങുമ്പോൾ എങ്ങനെയാണ് ഒരു വിവാഹ വാഗ്ദാനം എന്നുള്ള കാര്യം അവിടെ ആപ്ലിക്കബിൾ ആകുക എന്നുള്ളതാണ് കോടതിയുടെ ഒരു പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത്. ഒരു വിവാഹത്തിൽ നിൽക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു വിവാഹ ബന്ധത്തിൽ നിൽക്കുന്ന സമയത്ത് മറ്റൊരാൾ വിവാഹ വാഗ്ദാനം നൽകി എന്ന് ആരോപിക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്നുള്ളതാണ് കോടതിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമായിട്ട് ഇപ്പോൾ ഉയർന്നു വരുന്നത്. മാത്രമല്ല, ഈ സംഭവം ഉണ്ടായതിനു ശേഷവും നിരന്തരമായി രാഹുൽ മാങ്കൂട്ടത്തിലുമായി അതിജീവിത ഫോണിൽ ബന്ധപ്പെട്ടിട്ടുണ്ട്, മെസ്സേജുകൾ അയച്ചിട്ടുണ്ട്, ശബ്ദ സന്ദേശങ്ങൾ അയച്ചിട്ടുണ്ട്. അത് ബലാത്സംഗം നടന്നതിന് ശേഷവും അത് തുടർന്നു പോന്നു ഏറെ നാൾ എന്നുള്ളതാണ്. മാത്രമല്ല, താൻ ഗർഭിണിയാണ് എന്ന് അറിഞ്ഞതിന് ശേഷവും ഈ സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകൾ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഭീഷണിപ്പെടുത്തി പണം വാങ്ങി എന്നതടക്കമുള്ള ആരോപണങ്ങൾ അതിജീവിതയുടെ മൊഴിയിലുണ്ട്. പക്ഷേ താൻ ഗർഭിണിയാണ് എന്ന് അറിഞ്ഞതിന് ശേഷവും രാഹുലുമായി ഒപ്പം തന്നെ രാഹുലിന്റെ സുഹൃത്തുമായി നിരന്തരം സംസാരിക്കുകയും പണമിടപാടുകൾ നടത്തുകയും ചെയ്തു എന്നുള്ള കാര്യം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
ശരി ഹരിമോഹൻ, ഏതായാലും കർശന ഉപാധികളോടുകൂടിയാണ് ഇപ്പോൾ ജാമ്യം അനുവദിച്ചിരിക്കുന്നത്.
മാത്രമല്ല, അതിജീവിത